ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് അന്വേഷണം നടത്തി ഈ വക ഈ കാര്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്തട്ടെ കാരണം ഇതിപ്പോൾ നാലഞ്ച് ആറ് മുൻ പ്രസിഡന്റുമാരുണ്ട് അതിൽ ഞാൻ മാത്രമേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇതിനകത്തിപ്പോൾ ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രശ്നം ഉണ്ടായത് ഈ ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോയത് എൻ്റെ കാലത്താണെന്നുള്ളത് ശരിയാണ് അതിനകത്ത് എന്തെങ്കിലും നോട്ടപ്പശക് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടതാണ് അവരന്വേഷണം നടത്തുന്നവർ പരിശോധിക്കട്ടെ ഞാൻ വളരെ കൃത്യമായിട്ട് തന്നെയാണ് അന്ന് തന്ത്രി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അതുപോലെ തന്നെ ദേവസ്വം കമ്മീഷണർ റിപ്പോർട്ട് ഇത് വെച്ചിട്ട് ആണല്ലോ നമ്മൾ അത് തീരുമാനം എടുത്ത് കൊടുത്തിട്ടുള്ളത് അതിൽ നോക്കി നടത്താൻ ബാധ്യതപ്പെട്ടത് തിരുവാൻ കമ്മീഷനാണ് എല്ലാവർക്കും അറിയാം ഒരു പ്രസിഡന്റ് വിചാരിച്ചാലൊന്നും ശബരിമല സ്വർണ്ണമൊന്നും അടിച്ചു മാറ്റാൻ ഒക്കത്തില്ല എന്നുള്ളത് എല്ലാവർക്കും നാട്ടുകാർക്കും അറിയാവുന്ന കാര്യമാണ് അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ളൊരു സംഭവം വന്നത് അവിടെ നിന്ന് കലങ്ങി തെളിയാനുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം അതിൻ്റെ ഒരു കലക്കാണ് ഇപ്പോൾ ഉള്ളത് ആ കലക്കം മാറട്ടെ ഈ കലക്കം തെളിയും കലങ്ങാതെ തെളിയാനൊക്കില്ലല്ലോ അപ്പം അതിനകത്ത് ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് കാര്യങ്ങൾ പറയുന്ന ചില പ്രഗത്ഭരായിട്ടുള്ള ആളുകളുണ്ട് അവർക്ക് ഇപ്പോൾ ദേവസ്വം മന്ത്രി രാജിവെക്കണം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണം അല്ലെ പഴയ ദേവസ്വം ബോർഡ് ഇതൊക്കെ പറയുമ്പോൾ തന്നെ ഇതിനകത്തൊക്കെ ആരാണ് എന്താണെന്നുള്ളതിനെ സംബന്ധിച്ചൊരു വ്യക്തത എല്ലാവർക്കും ഉണ്ടാവണം ഇപ്പോൾ വിജയമല്യ ചുമതലപ്പെടുത്തിയ അന്ന് സ്വർണ്ണപ്പാളി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ചുമതലപ്പെടുത്തിയവർ ഇപ്പോൾ കിലോ കണക്കിന് സ്വർണ്ണത്തിൻ്റെയൊക്കെ കണക്ക് പറയുകയാണ് അതും പരിശോധിക്കട്ടെ അന്നത്തെ കാലത്ത് ചെയ്തിട്ടുള്ളവരും ചെയ്യിച്ചിട്ടുള്ളവരും എല്ലാം ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ട കാര്യങ്ങളാണ് അതല്ലാതെ ഇപ്പോൾ ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു പീഠത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആ പീഠത്തിൻ്റെ കാര്യം പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങൾക്ക് ദൈവ തുല്യനായിരുന്നു ഇപ്പോൾ എല്ലാവർക്കും വിജയമല്യയുടെ ജോലിക്കാരാണ് ദൈവതുല്യർ ഇതെല്ലാം തെളിയണം അത് തൊണ്ണൂറ്റി എട്ടോ തൊണ്ണൂറ്റി ആറോ ഏത് കാലം മുതലാണോ അവിടെ പ്രശ്നങ്ങളുള്ളത് അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തതയോടുകൂടി തന്നെ അന്വേഷണം നടത്തി കുറ്റവാളികളായിട്ടുള്ളവരെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം ഞാനിപ്പോൾ ഒന്നര കിലോയുടെ കണക്ക് ദേവസ്വം ബോർഡ് പ്രസിഡൻറ് ആയിരുന്ന ഒരാൾക്ക് എങ്ങനെ പറയാൻ പറ്റുമതൊക്കെ തിരുവാഭരണം അല്ലേ അതൊക്കെ നോക്കേണ്ടത് ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് കിലോ കണക്കിന് തൂക്കി നടക്കല്ലല്ലോ അങ്ങനെയൊന്നും അതൊന്നും നോക്കാനുള്ള ഉത്തരവാദിത്വം അല്ലല്ലോ നമ്മൾ പൊതുഭരണം എന്നുള്ള രൂപത്തിൽ നയപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കാണ് തിരുവാഭരണം കമ്മീഷനെയൊക്കെ സംബന്ധിച്ച് തിരുവാഭരണം സൂക്ഷിക്കുന്ന കാര്യത്തിൽ ദേവന് കിട്ടുന്ന സ്വത്ത് സംരക്ഷിക്കുന്ന കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്വം ദേവസ്വം കമ്മീഷണർക്ക് ചുമതലപ്പെടുത്തിയിട്ടുണ്ട് അത് ഞാൻ എൻ്റെ കാലത്ത് ഞങ്ങൾ തീരുമാനിക്കുമ്പോഴും അത് തീരുമാനിച്ചിട്ടുണ്ടല്ലോ അപ്പോൾ അവിടെ എന്തൊക്കെയാണോ അവിടെ ഉണ്ടായിരുന്നത് എന്തൊക്കെയാണോ അവിടെ പോയിട്ടുള്ളത് ഇതൊക്കെ അവിടെത്തന്നെ രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാവും അതല്ലാതെ ആ ചോദ്യങ്ങൾക്കെല്ലാം കിലോയോ അല്ലെ ഗ്രാമമോ ഒന്നും ഉത്തരവാദിത്വം പറയാൻ ഞാനില്ല എനിക്കറിഞ്ഞുകൂടാ അത് പോലീസ് അന്വേഷിക്കട്ടെ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് അവരെ നല്ല നിലയ്ക്ക് അന്വേഷിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല അന്വേഷിക്കട്ടെ അല്ല ഉണ്ടോന്ന് പരിശോധിക്കട്ടെന്നേ ഇതെല്ലാം പരിശോധിക്കാന്നല്ലേ ഇവരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു അതിനകത്ത് ഇപ്പം ഞാനായിട്ടൊരു ഉത്തരം പറയേണ്ട കാര്യമില്ലല്ലോ അല്ല ഞാൻ ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന ആളെന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന രണ്ട് വർഷത്തേക്കല്ലേ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ വരുന്നത് അപ്പോൾ എൻ്റെ കാലത്ത് ഞാൻ കൊടുക്കാനുള്ള ഉത്തരവ് വളരെ കൃത്യമായി കമ്മീഷണർ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവാഭരണം കമ്മീഷനെ ഉൾപ്പെടെ ചുമതലപ്പെടുത്തി അത് തീരുമാനിച്ചിട്ടുണ്ട് അത് നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കാണ് ആ ആ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടില്ലെങ്കിൽ അവർ അതിൻ്റെ ഉത്തരം പറയേണ്ടി വരും അത്രയേ ഉള്ളൂ അത് ഈ പത്മകുമാറിന് ഇമെയിൽ അയച്ചുവെന്നും പത്മകുമാറിനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാനൊക്കത്തില്ലെന്നും ഒക്കെ ആയിരുന്നല്ലോ മാതൃവാദി മാധ്യമപ്രവർത്തകർ കുറേ ദിവസങ്ങളായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് ും കഴിഞ്ഞല്ലോ ആരൊക്കെയാ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു എല്ലാം പോലീസ് അന്വേഷിക്കട്ടെ എന്നൊരു നിലപാടാണ് സ്വീകരിക്കുന്നത് ഇപ്പോൾ എ പത്മകുമാറിന്റെ കാലത്ത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ചെമ്പ് പാളിയാണ് സ്വർണം പൂശേണ്ടതുണ്ട് എന്ന് കാണിച്ചുള്ള ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവ് വരുന്നത് അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ചെമ്പ് പാളി എന്ന പേരിൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് കൊണ്ടുപോയ യഥാർത്ഥത്തിൽ നേരത്തെ വിജയമല്യ പൂശ്യ വിജയമല്യ സ്വർണ്ണത്തിൽ പൊതിഞ്ഞ പാളികളായിരുന്നു എന്ന സംശയമാണ് ശക്തിപ്പെടുന്നത് എങ്ങനെയാണ് ദേവസ്വം ബോർഡിന്റെ കണക്കിൽ ചെമ്പുപാളി എന്ന ചോദ്യമാണ് എ പത്മകുമാറിന് എതിരെ ഉയരുന്നത് അതിന് പിന്നാലെയാണ് ഇപ്പോൾ എല്ലാം അന്വേഷണത്തിന്റെ പരിധിയിൽ വരട്ടെ അന്വേഷിക്കട്ടെ എന്ന നിലപാട് ഇപ്പോൾ സ്വീകരിക്കുന്നത്